പ്രിയപ്പെട്ടവരെ, അപ്പോൾ എല്ലാം പൂർത്തിയായി. അതായത് 2025 ജൂലൈ മാസം 25-ാം തീയതി രാവിലെ 8:03, കൊല്ലവർഷം 1200-ാം ആണ്ട് കർക്കിടക മാസം 9-ാം തീയതി ആണ് ഇന്ന്. അപ്പം ഇന്ന് 9 സ്ഥിതിക്ക് നമുക്ക് എല്ലാം പൂർത്തിയായി എന്ന് ഞാൻ വീണ്ടും പറയുന്നു. അതായത് വിമതരുടെ ആവശ്യങ്ങളെല്ലാം പൂർത്തിയായി. അവരാവശ്യപ്പെട്ട പ്രകാരം കൂരിയായെ മാറ്റി, ഏകീകൃത കുർബാന മാത്രം നടന്നിടത്ത് ജനാഭിമുഖ കുർബാന നടത്താനുള്ള സംവിധാനങ്ങളായി. ഏകീകൃത കുർബാന മാത്രം അനുവാദം ഉണ്ടായിരുന്ന കൊച്ചച്ചന്മാർക്ക് ജനാഭിമുഖം നടത്താനുള്ള ഉത്തരവായി. അങ്ങനെ മൊത്തം എല്ലാ ഉത്തരവുകളും നടപ്പായി. പക്ഷേ അവർ ചെയ്യേണ്ടിയിരുന്ന ഏകീകൃത കുർബാന അവരുടെ സമവായ ദുർമാർഗ രേഖയിൽ പറയുന്നത് പ്രകാരമുള്ള കുർബാനകൾ നടന്നില്ല. 70ഓളം പാതിരിമാര് കുർബാന അർപ്പിച്ചിട്ടില്ല ഏകീകൃത രീതിയിൽ. 17 പള്ളികളിൽ ഏകീകൃത കുർബാനയേ നടന്നിട്ടില്ല. ബാക്കി പല പള്ളികളിലും കൂലിക്കാരെ കൊണ്ട് അല്ലെ ബംഗാളികളെ കൊണ്ട് കാശ് കൊടുത്ത് കുർബാന നടത്തിച്ചു. ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്, നടന്നത്. എന്നിട്ട് അവർക്കെതിരെ ഒരു നടപടിയുമില്ല. അപ്പൊ എല്ലാം പൂർത്തിയായി, വിമതരുടെ എല്ലാ ആവശ്യങ്ങളും പൂർത്തിയായി. അതുകൊണ്ട് അടുത്ത ഞായറാഴ്ച മുതൽ ഭയപ്പെടേണ്ട, വിമതർ മെത്രാന്മാർക്കൊപ്പമുണ്ട്. അല്ലെങ്കിൽ മെത്രാന്മാർക്കൊപ്പം ഉള്ള വിമതരല്ല, വിമതർക്കൊപ്പം പാമ്പ്ലാനിയും തട്ടിലുമുണ്ട്. മറ്റ് മെത്രാന്മാരുടെ കാര്യം ഇനി നമ്മൾ തർക്കിച്ചിട്ട് കാര്യമില്ല. അവരിൽ നിന്നാണ് നമ്മുടെ പ്രതീക്ഷ. 18-ാം തീയതി ആരംഭിക്കുന്ന സിനഡിൽ ബാക്കിയുള്ള മെത്രാന്മാരെങ്കിലും സുബോധത്തോടും തത്വദീക്ഷയോടും സഭയോടുള്ള സ്നേഹം കൊണ്ടും നിയമത്തോടുള്ള അനുസരണ കൊണ്ടും ഈ പ്രശ്നത്തിന് പരിഹാരം കാണണം. വിമതരുടെ ആവശ്യങ്ങളെല്ലാം നിറവേറ്റിക്കൊടുത്ത പാമ്പ്ലാനിയേക്ക് സ്തുതിപാഠകരാകാതെ ബാക്കി മെത്രാന്മാർ സഭയെ സ്നേഹിക്കുന്ന മെത്രാന്മാർ, സഭ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന മെത്രാന്മാർ, സഭയിൽ അരാജകത്വം ഒഴിവാകണമെന്ന് താല്പര്യമുള്ള മെത്രാന്മാർ, എറണാകുളം അങ്കമാലി അതിരൂപതയുടെ യശസ്സും അന്തസ്സും അഭിമാനവും കാത്തു സൂക്ഷിക്കണമെന്നുള്ള മെത്രാന്മാർ, അങ്ങനെ കാത്തു സൂക്ഷിക്കുന്ന മതി syro malabar സഭയുടെ അന്തസ്സാണ് വർദ്ധിക്കുക, അഭിമാനമാണ് ഉത്തരോത്തരം വളരുക. അതുകൊണ്ട് ബാക്കി സിനഡിലുള്ള ബാക്കിയുള്ള മെത്രാന്മാർ ഇതിനു മുമ്പ് കാണിച്ച നിസ്സംഗത വെടിഞ്ഞ് കൃത്യമായി കാര്യങ്ങൾ നടപ്പാക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇതൊരു അപേക്ഷയാണ്, ഇതൊരു കരച്ചിലാണ്, ഇതൊരു ബധിര കണ്ണങ്ങളിൽ വീഴാതിരിക്കട്ടെ. ദൈവത്തിന് സ്തുതി.